ഹഗ്ഗായി ഒന്നാം അധ്യായം ഒന്നു മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ ദേവാലയ നിർമ്മാണത്തിന് ആഹ്വാനം ദാരിയൂസ് രാജാവിൻ്റെ രണ്ടാം ഭരണവർഷം ആറാം മാസം ഒന്നാം ദിവസം യൂതയുടെ ദേശാധിപതിയായ ഷയാൽ തിയേലിൻ്റെ മകൻ സെറുബാബേലിനും യഹോ സദാഖിന്റെ മകനും പ്രധാന പുരോഹിതനുമായ ജോഷോയ്ക്കും ഹഗ്ഗായി പ്രവാചകൻ വഴി ലഭിച്ച കർത്താവിൻ്റെ അരുളപ്പാട് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു കർത്താവിൻ്റെ ആലയം പുനരുദ്ധരിക്കുന്നതിന് സമയമായിട്ടില്ല എന്ന് ഈ ജനം പറയുന്നു അപ്പോൾ ഹഗായി പ്രവാചകൻ വഴി കർത്താവ് അരുളി ചെയ്തു ഈ ആലയം തകർന്നു കിടക്കുന്ന ഈ സമയം നിങ്ങൾക്ക് മറ്റിട്ട ഭവനങ്ങളിൽ വസിക്കാനുള്ളതാണോ അതുകൊണ്ട് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു നിങ്ങളുടെ സ്ഥിതിയെപ്പറ്റി ചിന്തിക്കുവിൻ നിങ്ങളേറെ വിതച്ചു കുറച്ചു മാത്രം കൊയ്തോ നിങ്ങൾ ഭക്ഷിക്കുന്നു ഒരിക്കലും തൃപ്തരാകുന്നില്ല നിങ്ങൾ പാനം ചെയ്യുന്നു തൃപ്തി വരുന്നില്ല നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു ആർക്കും കുളിര് മാറുന്നില്ല കൂലി ലഭിക്കുന്നവന് അത് ലഭിക്കുന്നത് കോട്ടസഞ്ചിയിലിടാൻ മാത്രം സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു നിങ്ങളുടെ ഈ സ്ഥിതിയെപ്പറ്റി ചിന്തിക്കുവിൻ നിങ്ങൾ മലയിൽ ചെന്ന് തടി വന്ന് ആലയം പണിയുവിൻ ഞാൻ അതിൽ സംപ്രീതനാകും മഹത്വത്തോടെ ഞാൻ അതിൽ പ്രത്യക്ഷനാകും കർത്താവ് അരുളി ചെയ്യുന്നു നിങ്ങളേറെ തേടി ലഭിച്ചതോ അല്പം മാത്രം നിങ്ങളത് വീട്ടിലേക്ക് കൊണ്ടുവന്നു ഞാൻ അത് ഊതിപ്പറത്തി എന്തുകൊണ്ട് സൈന്യങ്ങളുടെ കർത്താവ് ചോദിക്കുന്നു നിങ്ങൾ ഓരോരുത്തരും തൻ്റെ ഭവനത്തെ പ്രതി വ്യഗ്രത കാട്ടുമ്പോൾ എൻ്റെ ആലയം തകർന്നു കിടക്കുന്നത് തന്നെ അതുകൊണ്ട് ആകാശം നിങ്ങൾക്ക് വേണ്ടി മഞ്ഞു പെയ്യിക്കുന്നില്ല ഭൂമി വിളവ് നൽകുന്നുമില്ല ദേശത്തിലും മലകളിലും ധാന്യത്തിലും പുതുവീഞ്ഞിലും എണ്ണയിലും ഭൂമിയിൽ മുളയ്ക്കുന്നവയിലും മനുഷ്യരിലും കന്നുകാലികളിലും അവരുടെ അധ്വാനത്തിലും ഞാൻ വരൾച്ച വരുത്തിയിരിക്കുന്നു അപ്പോൾ ഷയാൽ തിയേലിന്റെ മകൻ സെറുബാബേലും യഹോ സദാഖിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ജോഷുവയും ജനത്തിൽ അവശേഷിച്ചവരും തങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ വാക്കുകൾ അനുസരിക്കുകയും തങ്ങളുടെ ദൈവമായ കർത്താവ് അയച്ച പ്രവാചകനായ ഹഗായിയുടെ വാക്കുകൾ സ്വീകരിക്കുകയും ചെയ്തു ജനം കർത്താവിനെ ഭയപ്പെട്ടു അപ്പോൾ കർത്താവിൻ്റെ ദൂതനായ ഹഗായി കർത്താവിൻ്റെ സന്ദേശം ജനത്തെ അറിയിച്ചു കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ നിങ്ങളോടുകൂടെയുണ്ട് അപ്പോൾ യൂതായുടെ ദേശാധിപതിയായ ഷയൽ തിയേലിൻ്റെ പുത്രൻ സെറു ബാബേലിനെയും സദാഖിൻ്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ജോഷോയെയും അവശേഷിച്ചിരുന്ന ജനത്തെയും കർത്താവ് ഉത്തേജിപ്പിച്ചു അവർ തങ്ങളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിന് ആലയം പണിയാൻ തുടങ്ങി ഇത് ആറാം മാസം ഇരുപത്തിനാലാം ദിവസമാണ് ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം